നമസ്കാരം, ഞാൻ doctor Arshia Raviraj, consultant pedodontist, Parabrahma hospital. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന topic neonatal tooth and natal ടൂത്തിനെ കുറിച്ചാണ്. സാധാരണ ഒരു കുട്ടിയിൽ ആദ്യമായിട്ട് പാൽപ്പല്ല് വരുന്നത് ഒരു 6 മാസമാകുമ്പോഴാണ്. എന്നാൽ ചില കുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ പല്ല് കാണും. അതിനെയാണ് നേറ്റൽ ടൂത്ത് എന്ന് പറയുന്നത്. ഒരു കുട്ടി ജനിച്ചിട്ട് ഒരു മാസം ആകുമ്പോൾ പല്ല് മുളച്ചാൽ അതിനെ നിയോനേറ്റൽ ടൂത്ത് എന്ന് പറയുന്നു. സാധാരണയായിട്ട് ഇത് കൂടുതലായി കാണുന്നത് താഴത്തെ നിരയിലാണ്. ഒരു പല്ല് അല്ലെങ്കിൽ 2 പല്ലായിട്ടാണ് കാണുന്നത്. ഒരു 90% കേസുകളിലും ഇത് പാൽപ്പല്ല് തന്നെയായിരിക്കും. എന്നാൽ ഒരു 10% കേസുകളിൽ ഇതൊരു എക്സ്ട്രാ ടൂത്ത് ആയിരിക്കും. എന്തുകൊണ്ടാണ് നേറ്റൽ അല്ലെങ്കിൽ നിയോനേറ്റൽ ടൂത്ത് ഉണ്ടാകാൻ കാരണം എന്ന് വെച്ചാൽ, ചിലപ്പോൾ അത് ജനറ്റിക് ആയിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ പ്രഗ്നൻസി ടൈമിൽ മദറിന് എന്തെങ്കിലും വൈറ്റമിൻ ഡെഫിഷ്യൻസി, ഹോർമോണൽ ഇംബാലൻസ് അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ നേറ്റൽ ടീത്ത് ഉണ്ടാകാനുള്ള ചാൻസുകൾ കൂടുതലാണ്. അതല്ല, കുട്ടികളിൽ എന്തെങ്കിലും syndrome like Pierre Robin syndrome ഒക്കെ ഉണ്ടെങ്കിലും നേറ്റൽ ടൂത്ത് വരാനുള്ള ചാൻസുകൾ കൂടുതലാണ്. ഇനി നേറ്റൽ ടൂത്തുകൾ കൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നേറ്റൽ ടൂത്തിന് നമ്മുടെ വേര് അധികം കാണില്ല. അതുകൊണ്ട് പുറമേ ഉള്ള മുട്ട് പോലത്തെ പോർഷൻ മാത്രമേ പല്ലിന് കാണുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മിക്ക ടൂത്തുകളും മൊബൈൽ ടൂത്ത് ആയിരിക്കും. അപ്പോൾ കുട്ടി അത് വിഴുങ്ങാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. അപ്പം അങ്ങനെയുള്ള കേസുകളിൽ നമ്മൾ ഈ പല്ല് എടുത്തു കൊടുക്കേണ്ടതുണ്ട്. എക്സ്ട്രാക്ഷൻ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു കുട്ടി ജനിച്ച് 10 ദിവസത്തിനുള്ളിലാണ് നമ്മൾ ഈ പല്ല് റിമൂവ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ കെ സപ്ലിമെൻറ്റ്സ് കൊടുത്തിട്ട് വേണം നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യാൻ. കാരണം ഒരു കുട്ടി ജനിച്ചാൽ 10-15 ദിവസം എടുക്കും കുട്ടികളുടെ ബോഡിയിൽ ബ്ലഡ് ക്ലോട്ടിങ് എലമെൻറ്റ്സ് ഒക്കെ ഡെവലപ്പായിട്ട് വരാൻ. അതല്ല, അടുത്ത പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഈ നേറ്റൽ ടൂത്തിൻ്റെ ഷാർപ്പ് എഡ്ജസ് കാരണം കുട്ടിയുടെ മോണ അല്ലെങ്കിൽ നാവിൻ്റെ അടിയിലൊക്കെ മുറിവുകൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അമ്മയ്ക്ക് ബ്രസ്റ്റ് ഫീഡിങ്ങിനും നല്ല ബുദ്ധിമുട്ട് വരും. ഇങ്ങനെയുള്ള കേസുകളിൽ നമുക്ക് ഷാർപ്പായിട്ടുള്ള കുട്ടിയുടെ പല്ലിൻ്റെ എഡ്ജസ് ഒക്കെ ഒന്ന് സ്മൂത്തൻ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ എടുത്തു കൊടുക്കുന്നത് ഈ നേറ്റൽ ടൂത്ത് പാൽപ്പല്ലാണെങ്കിൽ പിന്നീട് 6 മാസം ആകുമ്പോൾ വേറെ പാൽപ്പല്ല് വരാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ അവിടെ ഒരു ഗ്യാപ്പായിട്ടായിരിക്കും ഫീൽ ചെയ്യുന്നത്. പിന്നീട് കുട്ടിക്കൊരു 6 വയസ്സാകുമ്പോൾ സ്ഥിരമായിട്ടുള്ള അല്ലെങ്കിൽ പെർമനൻറ്റ് ടൂത്ത് വരുമ്പോൾ ഈ ഗ്യാപ്പ് ഫില്ലാവുന്നതാണ്. അപ്പം ഇതുപോലെയുള്ള ഇൻഫോർമേഷൻ അറിയാൻ വേണ്ടി പരബ്രഹ്മ ഹോസ്പിറ്റലിൻ്റെ ഈ ചാനൽ എല്ലാവരും ഫോളോ ചെയ്യുക. Thank you.